വികസിതഭാരത ലക്ഷ്യത്തിന് ദിശാബോധം നൽകുന്ന ബജറ്റാണെന്ന് വി മുരളീധരൻ പറഞ്ഞു. സ്ത്രീകൾ നയിക്കുന്ന സമ്പദ് വ്യവസ്ഥയെന്ന പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ മുന്നോട്ട് നയിക്കുന്നതാണ് ബജറ്റെന്നും കടക്കെണിയിൽ വലയുന്ന കേരളത്തിന് പലിശരഹിത വായ്പ തുടരും എന്നത് പ്രയോജനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ദൃശ്യങ്ങളിലേക്ക്.
കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നൊക്കെയുള്ള സാഹചര്യത്തിൽ കേരളത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ട് പലിശരഹിത വായ്പ തുടരും എന്നുള്ള പ്രഖ്യാപനം കേരളത്തിന് പ്രയോജനപ്രദമാകുന്നതാണ്. അതോടൊപ്പം ടൂറിസം മേഖലയിൽ പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ, ടൂറിസം മേഖലയിലും പലിശരഹിത വായ്പയുടെ ആനുകൂല്യങ്ങൾ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം മൂന്നാമത്തെ ഒരു കാര്യം, സൗരോർജ പാനലുകൾ 1 കോടി വീടുകൾക്ക് സൗജന്യമായിട്ട് സൗരോർജ പാനലുകൾ, 300 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായിട്ട് ലഭിക്കാൻ സാഹചര്യമുണ്ടാക്കുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ താരിഫ് വർധനവിനെ തുടർന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് സൗരോർജ പാനലുകളിലൂടെ അവരുടെ ജീവിത ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സാധിക്കും. അങ്ങനെ പാവപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതും യുവാക്കൾക്കും കർഷകർക്കും മുൻതൂക്കം നൽകുന്നതും സ്ത്രീകൾ നയിക്കുന്ന സമ്പദ് വ്യവസ്ഥ എന്നുള്ള കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപനത്തെ, ആ പ്രഖ്യാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ആയിട്ടുള്ള ബജറ്റ്, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്ന ബജറ്റ്, ഇത് തീർച്ചയായിട്ടും 2047-ലെ വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രക്ക് ദിശാബോധമേകുന്ന ബജറ്റാണ് ഈ ഇടക്കാല ബജറ്റിലൂടെ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഒരു ജനറൽ ഇലക്ഷൻ അടുത്തിരിക്കെ ടാക്സ് സ്ലാബുകളടക്കം മാറ്റം പ്രഖ്യാപിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. അത്
കഴിഞ്ഞ വർഷം നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ചിട്ടുള്ള, സ്വാഗതം ചെയ്തിട്ടുള്ള കാര്യം എന്നുള്ള നിലയിൽ 2,20,000-ത്തിൽ നിന്ന് 7 ലക്ഷത്തിലേക്ക് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് നികുതിയുടെ ഏറ്റവും കുറഞ്ഞ തുക വർദ്ധിപ്പിച്ചു. അതാണ് ഈ സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടം. മാത്രമല്ല, രാജ്യത്തെ ജനങ്ങളുടെ വരുമാനം, ജനങ്ങളുടെ വരുമാനത്തിലുണ്ടായിട്ടുള്ള വർധനവിനെ സർക്കാർ കണക്കിലെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഈ എയിംസ് അടക്കമുള്ള ആവശ്യങ്ങൾ ഇത്തവണയും പരിഗണിച്ചിട്ടില്ല. എങ്ങനെയാണത്?
ഈ ദയവ് ചെയ്ത് മാധ്യമ പ്രവർത്തകർ ഇന്ന് രാവിലെ പൊട്ടുവീണ ആളുകളെ പോലെ ചോദ്യം ചോദിക്കരുത്. നിങ്ങൾക്ക് ഓ ശരി, കാരണം ദേശാഭിമാനി ആയതുകൊണ്ട് അല്ല, കൈരളി ആയതുകൊണ്ട് ആ ചോദ്യം ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ശരി.
മിനിസ്റ്റർ, ഈ വീണ വിജയനുമായിട്ട് ബന്ധപ്പെട്ട്
സീരിയസ്
SFIയുടെ അന്വേഷണം പ്രഖ്യാപിച്ചു.
അല്ല, വീണ വിജയനെതിരായിട്ടുള്ള അന്വേഷണത്തിൽ യാതൊരു പുതുമയില്ല. കാരണം മുഖ്യമന്ത്രി എന്റെ കൈ വളരെ ശുദ്ധമാണ് എന്നൊക്കെ കൈ നിവർത്തി കാണിച്ചതുകൊണ്ട് കാര്യമില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ട് കരാറുണ്ടാക്കി, രണ്ട് കമ്പനികൾ കരാറുണ്ടാക്കി, എന്റെ ഭാര്യ അവര് പിരിഞ്ഞു കിട്ടിയപ്പോ കിട്ടിയ പണം കൊടുത്തിട്ട് കമ്പനി തുടങ്ങാൻ പറഞ്ഞു. ഈ കഥകൾ കൊണ്ടൊന്നും കാര്യമില്ല. 1.75 കോടി രൂപ എന്ത് സേവനം നൽകി എന്നുള്ളതിന്, എന്ത് സേവനത്തിന് പ്രത്യുപകാരമായിട്ടാണ് ഈ പണം കൈപ്പറ്റിയത് എന്നുള്ളത് കൃത്യമായിട്ട് തെളിവ് കൊടുക്കാൻ CMRLന് സാധിച്ചില്ല എന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഈ പുതിയ ഉത്തരവ് വളരെ കൃത്യമായിട്ട് അന്വേഷണം, കൂടുതൽ കർശനമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിടാൻ കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയെങ്കിലും എന്റെ കൈകൾ ശുദ്ധമാണ്, ഭാര്യയെ വേട്ടയാടുന്നു, മകളെ വേട്ടയാടുന്നു, ഇതൊക്കെ കണ്ണൂർ ജില്ലയിലെ CPMകാർ പോലും ഇനി വിശ്വസിക്കില്ല. അതുകൊണ്ട് ഇത്തരം കോമഡികൾ ഇനി അവസാനിപ്പിച്ചുകൊണ്ട് അന്വേഷണവുമായിട്ട് സഹകരിക്കുകയാണ് വേണ്ടത്. കേന്ദ്രവേട്ട എന്നുള്ള പതിവ് പല്ലവി, ആ പതിവ് പല്ലവി അവസാനിപ്പിക്കുകയാണ് നല്ലത്. രണ്ടാമത്തെ കാര്യം എനിക്ക് അക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്, പ്രതിപക്ഷ നേതാവ് ഇന്നലെയാണ് ഈ വിഷയം ആദ്യമായിട്ട് ഉന്നയിച്ചത്. ഇത്രയും കാലം പ്രതിപക്ഷ നേതാവിന് അത് ഉന്നയിക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. പ്രതിപക്ഷ നേതാവ് ഇനിയെങ്കിലും നരേന്ദ്രമോദിയുടെ കൈപിടിച്ചു, അതോടുകൂടി ഒത്തുതീർപ്പായി എന്നുള്ള തരത്തിലുള്ള പ്രയോഗങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അദ്ദേഹം വഹിക്കുന്ന പദവിയുടെ, ആ പദവിയുടെ പ്രാധാന്യമെങ്കിലും അദ്ദേഹം ഉൾക്കൊള്ളണം. നരേന്ദ്രമോദി സർക്കാരിൽ അഴിമതിക്കാർക്ക് ആർക്കും ഒരു വിധത്തിലുള്ള രക്ഷയും കിട്ടില്ല. ഉപ്പ് തിന്നവരൊക്കെ വെള്ളം കുടിക്കേണ്ടി വരും. അതുകൊണ്ട് സതീശൻ ഇനിയെങ്കിലും BJPയും കോൺഗ്രസും തമ്മിൽ, BJPയും CPMും തമ്മിൽ ധാരണ എന്നുള്ള പ്രചരണം, ആ പ്രചരണം അവസാനിപ്പിക്കണം. ഇന്ത്യ സഖ്യം കേരളത്തിൽ തുടരുന്ന ഈ പരസ്പര സഹകരണം, ആ സഹകരണം അവസാനിപ്പിച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക് കോൺഗ്രസിനെ കുറിച്ച് ഇപ്പോ ഉള്ള ധാരണ, ആ ധാരണയിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കാം.
ഈ റെയിൽ ഇടനാഴിയുടെ കാര്യം പറയുമ്പോൾ നമുക്ക് സ്പെസിഫിക് ആയി സംസ്ഥാനത്തിന് ആ തരത്തിൽ ഏതെങ്കിലും
1:30 മണിക്ക് റെയിൽവേ മന്ത്രി കാണുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഞാൻ അദ്ദേഹം അല്ലല്ല അദ്ദേഹം പറയുമല്ലോ, അത് അദ്ദേഹം പറയുന്നത് ഞാൻ.
ഇന്നലെ മിനിസ്റ്റർ തന്നെ കേരള.